എരമംഗലം ആലിൻ ചുവട് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ മകരച്ചൊവ്വ മഹോത്സവത്തിന്റെ ഭാഗമായി പൊങ്കാല ഉത്സവം നടന്നു. നിരവധി പേർ പൊങ്കാല അർപ്പിക്കാനായി എത്തി. നിരവധി പേരാണ് പൊങ്കാലയർപ്പിക്കാൻ എത്തിയത്. രാവിലെ 5 മണിക്ക് നട തുറന്നു. ഗണപതി ഹോമം, ഉഷപൂജ, വഴിപാടുകൾ, മേളം എന്നിവയ്ക്ക് ശേഷം 9 മണിക്ക് പൊങ്കാല സമർപ്പണം. വൈകിട്ട് ദീപാരാധന, താലം, താഴമ്പക, ഗുരുതി എന്നിവ നടന്നു. അമ്പലം കമ്മിറ്റി ഭാരവാഹികളായ president MK Manoj, secretary Ramesh Thattakath, vice president Suresh Thaniyil, treasurer Vasu Vellakkada, Raju Mallikrishna, Vasu NK തുടങ്ങിയവർ നേതൃത്വം നൽകി.
ആലിൻചുവട് ഭഗവതി ക്ഷേത്രത്തിലെ മകരച്ചൊവ്വ മഹോത്സവത്തോടനുബന്ധിച്ചിട്ടുള്ള കലങ്കരിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി വൈകിട്ട് മൂത്തേരി കപ്പ്യാരത്ത് ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ നിന്ന് താലം എഴുന്നള്ളിപ്പും ഉണ്ടായിരിക്കും. അതോടൊപ്പം ഇന്നത്തെ പരിപാടികൾ ആ താലത്തിനോട് കൂടി ഇന്നത്തെ പരിപാടികൾ അവസാനിക്കും. പിന്നെ ഫെബ്രുവരി 8-ാം തീയതി തൊട്ട് 15-ാം തീയതി വരെ വളരെ ഭംഗിയായിട്ട് ആലിൻചുവട് ഭഗവതി ക്ഷേത്ര കുംഭഭരണി മഹോത്സവം കൊണ്ടാടാനാണ് ക്ഷേത്ര കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്.